ം കേന്ദ്ര സർക്കാരിനെയും നരേന്ദ്രമോദിയെയും തുടർച്ചയായി പുകഴ്ത്തുന്ന തിരുവനന്തപുരം എം പി ശശി തരൂരിനെതിരെ പാർട്ടിയുടെ അച്ചടക്ക നടപടി തരൂരിന് പാർട്ടിയിൽ വലിയ പ്രാധാന്യം നൽകേണ്ടെന്ന തീരുമാനത്തിലാണ് രാഹുൽ ഗാന്ധി അതുകൊണ്ട് തന്നെയാണ് തരൂരിനെ തുടർച്ചയായി അവഗണിക്കുന്നതും ഇപ്പോഴിതാ എഐസി പ്രമേയ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയിൽ നിന്നും ശശി തരൂരിനെ രാഹുൽ ഗാന്ധി ഒഴിവാക്കി മോദി സർക്കാരിനെ നിരന്തരമായി പ്രശംസിച്ചതിനെ തുടർന്നാണ് നടപടി കഴിഞ്ഞ പതിനാല് വർഷമായി തരൂർ ഈ സമിതിയിൽ അംഗമായിരുന്നു ഏപ്രിൽ എട്ട് ഒൻപത് തീയതികളിൽ അഹമ്മദാബാദിൽ എ സമ്പൂർണ്ണ സമ്മേളനം നടക്കുന്ന വേളയിലാണ് നടപടി പാർട്ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക രൂപീകരിക്കുമ്പോൾ അടക്കം തരൂരിന് വലിയ പ്രാധാന്യം ലഭിച്ചിരുന്നു എന്നാൽ മോദി സ്തുതിയുടെ പേരിൽ കൂടുതൽ നടപടികളിലേക്കാണ് പാർട്ടി കിടക്കുന്നത് ഇന്നത്തെ ദ വീക്കിലെ ലേഖനത്തിൽ മോദി സർക്കാരിനെ വീണ്ടും തരൂർ പ്രകീർത്തിച്ചിരുന്നു കോവിഡ് കാലത്ത് ഇന്ത്യ ദരിദ്ര രാജ്യങ്ങളെ സഹായിച്ചുവെന്നാണ് ശശി തരൂർ പറഞ്ഞത് ഇന്ത്യ സ്വീകരിച്ച വാക്സിൻ നയം ലോക നേതൃപദവിയിലേക്ക് എത്തിച്ചു ലോകരാജ്യങ്ങൾക്ക് ഇന്ത്യ വിശ്വസ്ത സുഹൃത്തായെന്നും വീക്കിൽ തരൂർ പറയുന്നു കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള യു പി എ ഭരണകാലത്ത് വിദേശകാര്യ സഹമന്ത്രിയായി പ്രവർത്തിച്ചയാളാണ് ശശി തരൂർ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് കാലത്തെ കോവിഡ് മഹാമാരി നേരിടാൻ നരേന്ദ്രമോദി സർക്കാർ നടത്തിയ അന്താരാഷ്ട്ര നീക്കങ്ങളെയാണ് തരൂർ അംഗീകരിക്കുകയും അഭിനന്ദിക്കുകയും ചെയ്തത് കോവിഡ് കാലത്ത് നൂറിലധികം രാജ്യങ്ങൾക്ക് വാക്സിനുകൾ നൽകുന്നതിനായി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാർ നടപ്പിലാക്കിയ സംരംഭമാണ് വാക്സിൻ മൈത്രി ഇതിന്റെ ഭാഗമായി രണ്ടായിരത്തി ഇരുപത്തൊന്ന് ജനുവരി ഇരുപത് മുതൽ ഇന്ത്യ വാക്സിൻ നിർമ്മാണം ആരംഭിച്ചു കോവിഷീൽഡ് കോവാക്സിൻ എന്നീ വാക്സിനുകൾ നിർമ്മിച്ച് നേപ്പാൾ ഭൂട്ടാൻ മാലിദ്വീപ് ബംഗ്ലാദേശ് ആഫ്രിക്കൻ രാജ്യങ്ങൾ മ്യാൻമർ എന്നിവയുൾപ്പെടെ നൂറിലധികം രാജ്യങ്ങൾക്ക് ഇന്ത്യ ഇത് വിതരണം ചെയ്തു സമര രാജ്യങ്ങൾ ചെയ്യാത്തത് ഇന്ത്യ ചെയ്തുവെന്നും തരൂർ പറഞ്ഞു വസുധൈവ് കുടുംബകം എന്ന തത്വത്തിൽ വേരൂന്നിയ ആഗോള ഐക്യദാർഢ്യത്തിന് സർക്കാർ ഊന്നൽ നൽകിയെന്നും ഉപഭൂഖണ്ഡത്തിലെ മറ്റു രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചുവെന്നും തരൂർ ചൂണ്ടിക്കാട്ടുന്നു കേവലം വാക്സിൻ മാലദ്വീപ് കുവൈറ്റ് എന്നിവിടങ്ങളിലേക്ക് ഇന്ത്യൻ സൈനിക ഡോക്ടർമാരെ അയക്കുകയും ദക്ഷിണേഷ്യൻ രാജ്യങ്ങളിലുടനീളമുള്ള ആരോഗ്യ പരിപാലന തൊഴിലാളികൾക്കായി ഓൺലൈൻ പരിശീലനം നൽകുകയും ചെയ്തു ഇതുവഴി ഇന്ത്യക്ക് ദീർഘകാല അന്താരാഷ്ട്ര സഹകരണത്തിന് അടിത്തറ പാകാൻ സാധിച്ചതിനൊപ്പം അടിയന്തര ആരോഗ്യ ആശങ്കകൾ കൈകാര്യം ചെയ്യാൻ സാധിച്ചുവെന്നും തരൂർ പറയുന്നു റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യയുടെ നിലപാടിനും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ചർച്ചകൾക്കും പ്രധാനമന്ത്രിയെ പ്രശംസിച്ചതിന്റെ പശ്ചാത്തലത്തിലാണ് ഈ പരാമർശങ്ങൾ റഷ്യ യുക്രൈൻ യുദ്ധത്തിൽ ഇന്ത്യ സ്വീകരിച്ച സന്തുലിത നയത്തിലൂടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇരു രാജ്യങ്ങൾക്കും സ്വീകാര്യനായെന്നും എന്നും തരൂർ നേരത്തെ പറഞ്ഞിരുന്നു വിഷയത്തിൽ താൻ ഉയർത്തിയ വിമർശനം തെറ്റായിരുന്നുവെന്നും തുറന്നു പറഞ്ഞു എന്ന നിലയിലാണ് പ്രതികരണമെന്നാണ് തരൂരിന്റെ വിശദീകരണം നേരത്തെ പിണറായി സർക്കാരിന്റെ സ്റ്റാർട്ടപ്പ് നയത്തെയും മോദി ട്രംപ് കൂടിക്കാഴ്ചയും ഒക്കെ പ്രകീർത്തിച്ച തരൂർ നടത്തിയ പ്രസ്താവനയും കോൺഗ്രസിന് ഉണ്ടാക്കിയ പൊല്ലാപ്പ് ചെറുതല്ലായിരുന്നു കഴിഞ്ഞ മാസം ഡൽഹിയിൽ നടത്തിയ കൂടിക്കാഴ്ചയിൽ കോൺഗ്രസിന്റെ പോരാട്ടത്തിന് ബലം നൽകുന്ന വാക്കുകളാണ് തരൂരിൽ നിന്നും ഉണ്ടാവേണ്ടതെന്ന് രാഹുൽ ഗാന്ധി നിർദ്ദേശിച്ചിരുന്നു പാർട്ടി നിലപാടിനപ്പുറം സ്വതന്ത്ര അഭിപ്രായം തനിക്കുണ്ടായിരുന്നു കഴിഞ്ഞ തവണയും തരൂർ അങ്ങനെയാണ് ആവർത്തിച്ചത് പാർട്ടിയെ വെട്ടിലാക്കിയ സി ഡബ്ല്യുസി അംഗവും എൻഡിയുമായ ശശിതരൂരിന്റെ മോദി പ്രശംസ അവഗണിക്കാനാണ് കോൺഗ്രസ് നേരത്തെ തീരുമാനിച്ചത് നടപടിക്ക് സമ്മർദ്ദമുണ്ടെങ്കിലും പാർട്ടി വിരുദ്ധ പ്രസ്താവനകൾ പ്രതികരിക്കേണ്ടെന്നായിരുന്നു നേതൃത്വത്തിന്റെ തീരുമാനം എന്നാൽ ഏറ്റവും ഒടുക്കമാണ് ശശി തരൂരിനെതിരെ രാഹുൽ ഗാന്ധി നേരിട്ട് ഇറങ്ങി ഇത്തരമൊരു നടപടി എടുക്കുന്നത്